എസ് എൻ ഡി പി യോഗം മലനാട് യൂണിയൻ കട്ടപ്പന നോർത്ത് വലിയകണ്ടം ശാഖയിൽ ഷോപ്പിംഗ് സെന്റർ ഉദ്ഘാടനവും ബാലവേദിയുടെ ഓണാഘോഷവും നടന്നു. യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ഉദ്ഘാടനം നിർവഹിച്ചു. കട്ടപ്പന നോർത്ത് വലിയകണ്ടം ശാഖയുടെയും വനിതാ സംഘത്തിന്റെയും നേതൃത്വത്തിൽ നാല് ഷട്ടറുകളാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ശാഖായോഗം പ്രസിഡന്റ് മനോജ് പതാലിൽ അധ്യക്ഷനായിരുന്നു. ഷോപ്പിംഗ് സെന്ററിന്റെ ഉദ്ഘാടനം യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ നിർവഹിച്ചു.
എസ് എൻ ഡി പി യോഗം ഈ കേരളത്തിലെമ്പാടും കേരളത്തിന് വെളിയിലും ഈ രാജ്യത്തിന് വെളിയിലും തന്നെ വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുക. സംഘടനയുടെ ഈ രാജ്യമെമ്പാടുമുള്ള വളർച്ചയുടെ ഭാഗം തന്നെയാണ്, എല്ലാവരുടെയും സംഘടനാ സ്നേഹം തന്നെയാണ് ഇന്നിവിടെ ഇങ്ങനെ ഒരു വലിയ ബിൽഡിങ് പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാനുള്ള സാഹചര്യം സംജാതമായത്. ഈ ബിൽഡിങ്ങിന്റെ നിർമ്മാണം നടത്തുന്നതിന് വേണ്ടി വനിതാ സംഘത്തിന്റെയും ശാഖായോഗത്തിന്റെയും കുടുംബാംഗങ്ങളുടെയും അതിന് നിർമ്മാണ കമ്മിറ്റിയായിരുന്ന ലേജുവിന്റെയും മറ്റ് പ്രവർത്തകരുടെയും ഒക്കെ ഒരുപാട് സേവനം ലഭ്യമായിട്ടുണ്ട്. എന്തായാലും അതെല്ലാം സ്മരിച്ചുകൊണ്ട് ഇന്ന് അവരെ എല്ലാം ക്ഷണിച്ചു വരുത്തി അവരോട് നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി അവർക്ക് ആദരവ് നൽകിക്കൊണ്ടുള്ള ഈ പ്രോഗ്രാം, അതും സംഘടനയുടെ നല്ലൊരു പ്രവർത്തനത്തിന്റെ ഭാഗമായി ഞാൻ കാണുന്നു.
എസ് എൻ ഡി പി യോഗം inspecting officer advocate P R Muraleedharan അനുഗ്രഹ പ്രഭാഷണം നടത്തി. യൂണിയൻ കൌൺസിലർമാരായ പി കെ രാജൻ, രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ മികച്ച പ്രവർത്തനം നടത്തിയ ശാഖാ അംഗങ്ങളെ ആദരിച്ചു. വനിതാ സംഘം president Nisha Baiju, secretary Shaiji Leju, Manju Satheesh, Nikhil P T, youth movement പ്രവർത്തകരായ അരുൺ രാജ്, കാശിനാഥൻ, അദ്വൈത്, സൂരജ് കെ സജി, കുമാരി സംഘം പ്രവർത്തകരായ ആവണി പ്രമോദ്, അർച്ചന, ആഷിമ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. ഓണാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ നറുക്കെടുപ്പിന് ശേഷം ഓണസദ്യയും ഒരുക്കിയിരുന്നു.